ഹായ് ഫ്രണ്ട്സ്, സ്കൂൾ കുട്ടികൾക്ക് ശാസ്ത്രമേളയ്ക്ക് വേണ്ടിയിട്ട് ചന്ദനത്തിരി നിർമ്മാണ കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞങ്ങൾ കോട്ടയം ജില്ലയിൽ വൈക്കാണ് പ്ലേസ്. നിങ്ങൾ ഒന്നല്ലെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ കൊറിയർ വഴി എടുക്കുക. ഇതിന് ഏകദേശം ഒരു കിലോ സാധനങ്ങളുണ്ട്, ഒരു കിലോയ്ക്ക് മുകളിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ചന്ദനത്തിരി നിർമ്മിക്കാനായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പലക വേണം. ഇത് ഏകദേശം ഒരടി മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഇരുപത് സെൻറ്റിമീറ്ററുള്ള വലിപ്പമുള്ള പലകയാണ്. അല്ലെങ്കിൽ ടൈലിൻ്റെ പീസ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നീട് വേണ്ടത് ടാപ്പ് വാട്ടർ അല്ലെങ്കിൽ കിണറ്റിലെ വെള്ളമാണ് വേണ്ടത്. അത് ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാവുന്നതാണ്. പിന്നെ ചന്ദനത്തിരി ഇതേപോലെ കിറ്റിൽ പാക്ക് ചെയ്തായിരിക്കും വരുന്നത്. ഈ കവറ് നിങ്ങൾ സാവധാനം പൊട്ടിച്ചെടുക്കുക. ഇത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഈ കവറ് നിങ്ങൾക്ക് ശാസ്ത്രമേള കഴിഞ്ഞാലും ഈ ചന്ദനത്തിരി നിങ്ങൾക്കിത് വിൽക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ചന്ദനത്തിരി നിർമ്മിക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും അത് നിങ്ങൾ കടയിൽ നിന്ന് എങ്ങനെയാണോ ചന്ദനത്തിരി കിറ്റ് വാങ്ങിക്കുന്നത്, ചന്ദനത്തിരി വാങ്ങിക്കുന്നത് അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. സ്റ്റിക്ക്, കരിപ്പൊടി, മരപ്പൊടി, ഇതുപോലത്തെ കവറുകളുണ്ടാവും. ഇത് ഇരുപത് രൂപ എം ആർ പി വരുന്ന കവറുകളാണ്. അത്തരം പന്ത്രണ്ട് പീസ് ഇതിൻ്റെ അകത്തുണ്ടാവും. Perfume, D P oil, ജിഗറ്റ്. അപ്പോൾ ഇത് കരിപ്പൊടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് കുളമാവ് പൊടി അല്ലെങ്കിൽ ജിഗറ്റ് എന്ന് പറയും. ഇത് ഇതാണ് വുഡ് പൗഡർ. ഇത് നമ്മുടെ സിനമോണിൻ്റെ പൗഡറാണ്. പിന്നെ D P oil, perfume, inner pouch, tape. ഇതാണ് സ്റ്റിക്ക്. ഇത് എട്ട് ഇഞ്ചും ഒൻപത് ഇഞ്ചും ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഏകദേശം ഒരു നാനൂറ് സ്റ്റിക്ക് അടുത്ത് ഈ കം സ്റ്റിക്ക് മാത്രം ഉണ്ടാകും. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയ സ്റ്റിക്ക് അതിൻ്റെ മരുന്ന് വീണ്ടും എടുത്ത് മാറ്റിയിട്ട് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വന്നിരിക്കുന്ന പൗഡറുകളെല്ലാം വെവ്വേറെ പാത്രങ്ങളിലേക്ക് എടുത്ത് വയ്ക്കുക. ഇതാണ് കരിപ്പൊടി. കരിപ്പൊടി നമ്മൾ സാധാരണ മരക്കരി പൊടിച്ചിട്ടിട്ട് എടുക്കുന്നതാണ്. അത് ക്വാളിറ്റിയുള്ള പൗഡർ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ കമ്പ്, ചുള്ളിക്കമ്പ് പൊടിച്ചിട്ടെടുക്കുന്നതാണ്. ഇതാണ് കുളമാവിൻ്റെ പൊടി അല്ലെങ്കിൽ ജോഷ് പൗഡർ, ജിഗറ്റ് എന്നൊക്കെ പറയും. ഇതിൻ്റെ ഗ്രേഡുകളുണ്ട്. ഇത് കിട്ടുന്നതിൽ നമുക്ക് ഏറ്റവും നല്ല ഗ്രേഡ് വെച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. അത് നമുക്ക് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. പിന്നെ വേണ്ടത് വെള്ളമാണ്. നിങ്ങളത് വീട്ടിൽ നിന്ന് നിങ്ങളുടെ ടാപ്പ് വാട്ടറിൽ നിന്ന് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ കിണറ്റിലെ വെള്ളം, ശുദ്ധമായിട്ടുള്ള വെള്ളം വേണം എടുത്തു വയ്ക്കുക. പിന്നെ ഇതാണ് അതിൻ്റെ സ്റ്റിക്ക്. ഇത് എട്ട് ഇഞ്ചും ഒമ്പത് ഇഞ്ചും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി കളർ ചെയ്തതാണ് ഇതിൻ്റെ ബാക്കിൽ. ഇത് മൈക്ക കളറാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓറഞ്ച് കളറാണ്. ഇനി നമുക്കിത് ചന്ദനത്തിരി എടുക്കാനായിട്ട് രണ്ട് സ്പൂണ് മരപ്പൊടി, രണ്ട് സ്പൂണ് കരിപ്പൊടി. കരിപ്പൊടിക്ക് വെയിറ്റ് കൂടില്ലാത്തത് കൊണ്ട് രണ്ട് സ്പൂൺ എടുത്താൽ മതി. ഏകദേശം കാൽ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അറുപത് ശതമാനം ആയിക്കോളും. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് കുളമാവിൻ്റെ പൊടി എടുക്കുക. ഇപ്പോൾ ഏകദേശം സിക്സ്റ്റി ഫോർട്ടി ടെൻ എന്നുള്ളൊരു അനുപാതത്തിൽ വരും. അതായത് അറുപത് ശതമാനം മരപ്പൊടി കരിപ്പൊടി, നാൽപ്പത് ശതമാനം മരപ്പൊടി, പത്ത് ശതമാനം പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ നമുക്കിതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം ഇരുപത് പെർസെൻറ്റേജാണ് അതിൻ്റെ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്നത്. വെയിറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അറുപത് ഗ്രാം കരിപ്പൊടിക്ക് നാൽപ്പത് ഗ്രാം മരപ്പൊടി, പത്ത് ഗ്രാം കുളമാവിൻ്റെ പൊടിയാണ് ശരിക്കും തിയറട്ടിക്കലി നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. നമുക്കത് വേണമെങ്കിൽ ഇരുപത് ശതമാനം വരെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പരമാവധി മിക്സ് ചെയ്യുന്ന അത്രയും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. ഇത് എത്രത്തോളം നല്ലോണം കുഴയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ എത്രത്തോളം നല്ലോണം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് സ്മൂത്തായിട്ടിത് ചന്ദന തിരി ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ രണ്ട് ഡ്രോപ്പ് മൂന്ന് ഡ്രോപ്പ് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഫ്ലെക്സിബിളായിട്ട് കിട്ടും ഇതിൻ്റെ മാവ്. ഇപ്പോൾ നിലവിലത്തെ കണ്ടീഷനിൽ ഇതേപോലെയാണ് ഇരിക്കുന്നത്. ഇത് മാവ് കറക്റ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇത്ര കുറച്ചൊരു വെറ്റായിട്ടിരിക്കുന്നത്. ശരിക്കും ഇത് നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കാത്തൊരവസ്ഥ വരും. അതാണ് അതിൻ്റെ കറക്റ്റ് എക്സാക്റ്റ് ആയിട്ട് ഇതിൻ്റെ നമുക്ക് ചന്ദന തിരി ഉണ്ടാക്കാൻ പറ്റുന്ന അതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് തിരി ഉണ്ടാക്കി ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇനി നമുക്ക് തിരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം എടുത്ത കരിപ്പൊടിയിൽ നിന്നും മരപ്പൊടിയിൽ നിന്നും ഓരോ സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ ശകലം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ പലകയിൽ വെതറിയിടുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മരപ്പൊടി മാത്രമായിട്ടോ അല്ലെങ്കിൽ കരിപ്പൊടി മാത്രമായിട്ടോ ഇടാവുന്നതാണ്. കാരണം ഇത് മാവ് പലകയിൽ പറ്റിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കരിപ്പൊടിയും മരപ്പൊടിയും തമ്മിൽ മിക്സ് ചെയ്ത് പലകയിൽ ഇടേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് പ്രാക്ടീസ് വേണ്ട ഒരു കാര്യമാണ്, എങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം നാളായി ഇത് ചെയ്തിട്ട്, അതുകൊണ്ട് എനിക്ക് പഴയ പോലെ സ്പീഡ് കിട്ടുന്നില്ല. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ് സ്റ്റിക്ക് അടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി സ്പീഡാവുന്നതാണ്.
ശരിക്കും ഇത് നിലവിലെ കൈകൊണ്ട് ചന്ദനത്തിരി ഉണ്ടാക്കുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെയാണ്. നമ്മുടെ ഇവിടുത്തെ ലേബർ കോസ്റ്റ് വെച്ചിട്ട് കൈകൊണ്ടുണ്ടാക്കിയിട്ട് പോസ്റ്റ് നടക്കില്ല. കാരണം ഇത് ഞങ്ങൾ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചന്ദനത്തിരി ഉണ്ടാക്കുന്നത്. ഒരു മെഷീൻ ഒരു ദിവസം ഇരുന്നൂറ് കിലോ വരെ പ്രൊഡക്ഷൻ ചെയ്യും. ഏകദേശം ഒരു രണ്ട് ലക്ഷം ചന്ദനത്തിരി ഒരു ദിവസം നമുക്ക് എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യനെ കൊണ്ട് ഒരു ദിവസം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് കിലോ പത്ത് കിലോ കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്പീഡ് ഉണ്ടാകുള്ളൂ. എങ്കിൽ മാത്രമേ പെട്ടെന്ന് പെട്ടെന്ന് തിരി ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിത് കുറേയധികം ബാലൻസ് വന്നു. നമ്മൾ പത്ത് ഇരുപത്തഞ്ച് സ്റ്റിക്ക് ഉണ്ടാക്കി. ഞാൻ ബാലൻസ് വന്ന തിരി പിന്നെ വലിയ ചന്ദനത്തിരി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതാണിത്. അത് നമ്മുടെ കയ്യിൽ വലിയ ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ആനത്തിരി എന്ന് പറയും. ഇതുണ്ടാക്കുന്ന സ്റ്റിക്കുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പാടാണ്. ചെറിയ നമ്മൾ വലുതിന് വേണ്ടി ചെറുതിന് വേണ്ടി മാവ് കുഴച്ചതുകൊണ്ട് വലുതുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തു. ഇതിൻ്റെ ബേണിംഗ് ടൈം എന്നൊക്കെ പറയുന്നൊരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കിട്ടും. അത്രയും സാവധാനം ഇത് കത്തുള്ളൂ. വണ്ണം കൂടുന്തോറും കത്താനായിട്ടുള്ള സമയം കൂടുതലെടുക്കും. പെട്ടെന്ന് കത്തിപ്പോവില്ല. ഓക്കെ, കനൽ പോലെ നിന്ന് കത്തും. ഓക്കെ, നമുക്കിത് വല്ല ഹാളുകളിലൊക്കെ പണ്ട് നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു, ഇപ്പോൾ അത് കിട്ടുന്നില്ല. ഇത് കുറച്ച് ഫിനിഷിങ്ങിലൊക്കെ ചെയ്യാം. ഞാൻ വളരെ ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടാണ് അത്ര ഫിനിഷിങ് ഇല്ലാണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് പെർഫ്യൂം ചെയ്യണം. പെർഫ്യൂം ചെയ്യാനായിട്ട് ഈ കൂട്ടത്തിൽ തന്നെ പെർഫ്യൂമും ഡി പി ഓയിലും ഉണ്ട്. ഇതാണ് പെർഫ്യൂം, ജാസ്മിനാണ്. നമ്മുടെ കയ്യിലൊരു നാലഞ്ച് ഫ്ലേവർ അവൈലബിൾ ആണ്. ഇതാണ് ഡി പി ഓയിൽ. ഈ തമ്മിൽ നിങ്ങൾ ആവശ്യാനുസരണം എടുക്കുക. ഒരു ഡ്രോപ്പ് ഡി പി ഓയിലിന് പെർഫ്യൂമിന് ഒരു ഡ്രോപ്പ് പെർഫ്യൂമിന് നാല് ഡ്രോപ്പ് ഡി പി ഓയിലാണെങ്കിൽ വൺ is to four ആയി. ഒരു ഡ്രോപ്പ് പെർഫ്യൂമിന് രണ്ട് ഡ്രോപ്പ് ഡി പി ഓയിലാണെങ്കിൽ വൺ is to to ആയി. നമ്മൾ ഇതുപോലത്തെ ഒരു സാധാ ബ്രഷ് കൊണ്ട് ഇത് ഇതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പെർഫ്യൂം പെർഫ്യൂം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. നമുക്ക് ശാസ്ത്രമേളയ്ക്ക് ഇത് ഉണക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. എങ്കിലും ഇങ്ങനെ വെച്ചാൽ വെച്ചാൽ മതി. നമ്മളിത് കത്തിച്ച് കാണിക്കണമെന്ന് ഇല്ലെന്നാണ് എൻ്റെ അറിവ്.